ശ്രീലങ്കയ്ക്കെതിരായ രണ്ടാം ടി ട്വന്റിയിൽ ഇന്ത്യക്ക് തോൽവി. ലങ്ക ഉയർത്തിയ ഇരുന്നൂറ്റിയേഴ് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യയുടെ ഇന്നിംഗ്സ് നിശ്ചിത ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി തൊണ്ണൂറ് റൺസിൽ അവസാനിച്ചു. ഇന്ത്യക്കായി സൂര്യകുമാർ യാദവും അക്സർ പട്ടേലും അർദ്ധ സെഞ്ചുറി നേടി.
ശ്രീലങ്കയ്ക്കെതിരായ രണ്ടാം ട്വന്റി ട്വന്റി മത്സരവും വിജയിച്ച് പരമ്പര സ്വന്തമാക്കാനിറങ്ങിയ ഇന്ത്യൻ ടീമിന് പിഴച്ചു. ടോസ് ലഭിച്ചിട്ടും ബോളിംഗ് തിരഞ്ഞെടുത്ത ഹാർദിക് പാണ്ഡ്യയുടെ തീരുമാനം തെറ്റാണെന്ന് തെളിയിക്കുന്നതായിരുന്നു ശ്രീലങ്കയുടെ പ്രകടനം. തുടക്കം മുതൽ അടിച്ചു തകർത്ത ഓപ്പണർമാരായ നിസ്സങ്കയും മെൻഡീസും ലങ്കയ്ക്ക് മികച്ച തുടക്കം നൽകി. പിന്നീട് വന്ന ബാറ്റർമാരും അവസരത്തിനൊത്ത് ഉയർന്നതോടെ ലങ്കയുടെ സ്കോർ ഇരുന്നൂറ് കടന്നു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യയുടെ തുടക്കം പതറി. ആദ്യ അഞ്ചോവറിനുള്ളിൽ തന്നെ ഇന്ത്യയുടെ മുൻനിര ബാറ്റ്സ്മാൻമാർ ഡഗൌട്ടിലേക്ക് തിരിച്ചു നടന്നു. എന്നാൽ ഒരു ഭാഗത്ത് നങ്കൂരമിട്ട് കളിച്ച സൂര്യകുമാർ യാദവിന് കൂട്ടായി അക്ഷർ പട്ടേൽ എത്തിയതോടെ ഇന്ത്യ കളിയുടെ ഗതി മാറ്റി. തുടർച്ചയായി ബൗണ്ടറികൾ നേടി ലങ്കൻ ബോളർമാരെ പരീക്ഷിക്കാൻ തുടങ്ങിയതോടെ ഇന്ത്യ മത്സരത്തിലേക്ക് തിരിച്ചു വന്നു. സൂര്യകുമാറും അക്ഷർ പട്ടേലും ക്രീസിലുള്ള സമയം വരെ ഹാർദിക്കും സംഘവും വിജയപ്രതീക്ഷ വെച്ചു പുലർത്തി. എന്നാൽ പതിനാറാം ഓവറിൽ സൂര്യകുമാറിനെ വിക്കറ്റിന് മുന്നിൽ കുരുക്കിയതോടെ ലങ്ക സാധ്യതകൾ വർദ്ധിപ്പിച്ചു. അവസാന നിമിഷം ശിവം മാവിയെ കൂട്ടുപിടിച്ച് അക്ഷർ പട്ടേൽ ചില ശ്രമങ്ങൾ നടത്തിയെങ്കിലും വിജയം ലങ്കൻ ടീം സ്വന്തമാക്കി. ഇരു ടീമുകളും ഓരോ മത്സരങ്ങൾ വിജയിച്ചതോടെ മൂന്ന് മത്സര പരമ്പര സമനിലയിൽ തുടരുകയാണ്. ആദ്യ മത്സരം ഇന്ത്യ സ്വന്തമാക്കിയിരുന്നു. ഇതോടെ മൂന്നാം മത്സരം ഇരു ടീമുകൾക്കും നിർണായകമായി. Sports desk, Kerala Vision News.